ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നേരിട്ട് മനസ്സിലാക്കുന്നതിന് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ കട്ടപ്പനയിൽ നടക്കും. സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പരിപാടി ജില്ലാ കളക്ടർ ഉദ്ഘാടനം ചെയ്യുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ദിശ ഹയർ എഡ്യൂക്കേഷൻ എക്സ്പോ. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കുന്നതിനും ഉന്നത പഠനത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചുമുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നതിനും പരിപാടിയിൽ അവസരമുണ്ടാകും. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിലെ നാൽപ്പത് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. S S L C, plus one, plus two ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമാണ് പങ്കെടുക്കുവാൻ അവസരം.
കേരളത്തിൽ നാൽപ്പത്തിയൊന്ന് വിദ്യാഭ്യാസ ഉപജില്ലകളിലായി നടത്തപ്പെടുന്ന ഈ പ്രോഗ്രാം ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിലും കട്ടപ്പനയിലുമാണ് നടത്തപ്പെടുക. ഈ മാസം ഇരുപത്തൊമ്പതാം തീയതിയും മുപ്പതാം തീയതിയും കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ saint George higher secondary school കട്ടപ്പനയിലും തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ saint George higher secondary school മുതലക്കോടത്തുമാണ് ഈ ഹയർ സ്റ്റഡി എക്സ്പോ നടത്തുന്നത്. ഈ എക്സ്പോയിൽ കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ, വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സെമിനാറുകൾ, കരിയർ ചാർട്ടിന്റെ പ്രദർശനം, അതുപോലെ തന്നെ ഉപരിപഠന മേഖലയെക്കുറിച്ചുള്ള കുട്ടികളുടെ സംശയ നിവാരണം തുടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീർണാക്കുന്നേൽ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഐബിമോൾ രാജൻ, വാർഡ് കൗൺസിലർ സോണിയ ജെബി, ഇടുക്കി ജില്ലാ ഹയർ സെക്കൻഡറി കോർഡിനേറ്റർ ജോസഫ് മാത്യു തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ ഫ്രാൻസിസ് സെബാസ്റ്റ്യൻ, ജെയ്സൺ ജോർജ്, വിൽസൺ ജോസ്, അജേഷ് ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു.